ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 25, 2025. നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, നാളെ രഞ്ജി ട്രോഫിയുടെ ഫൈനൽ മത്സരം കേരളവും വിദർഭയും തമ്മിൽ നടക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളം ഫൈനലിലെത്തുന്നത്. അതേസമയം വിദർഭ രണ്ട് പ്രാവശ്യം ചാമ്പ്യന്മാരാണ്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം അവർ ഫൈനലിൽ മുംബൈയോടാണ് പരാജയപ്പെട്ടത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എവിടെയാണ് വിദർഭ എന്ന്. വിദർഭ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെ കിഴക്കൻ പ്രദേശത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അപ്പോൾ അത് മഹാരാഷ്ട്രയുടെ ഏതാണ്ട് 10-11 ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ്. പ്രധാനപ്പെട്ട ടൗൺ പൂന ആണ്. അപ്പോൾ മുമ്പ് മഹാരാഷ്ട്രയിൽ നമുക്കറിയാം 3 ടീമുകൾ രഞ്ജി ട്രോഫിയിൽ പങ്കെടുക്കാറുണ്ട്. ഒന്ന് മുംബൈ, 42 പ്രാവശ്യം രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരാണ്. മറ്റൊന്ന് വിദർഭ, 2 പ്രാവശ്യം ചാമ്പ്യന്മാരാണ്. മറ്റൊരു ടീം മഹാരാഷ്ട്ര. ഇങ്ങനെ 3 ടീമുകൾ അവിടെ നിന്ന് പങ്കെടുക്കാറുണ്ട്. ഏതായാലും ഇപ്രാവശ്യത്തെ ഫൈനൽ കേരളവും വിദർഭയും തമ്മിലാണ്. അപ്പോൾ 2 ടീമുകൾ ആർക്കാണ് കൂടുതൽ സാധ്യത എന്ന് നമുക്ക് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമുക്കറിയാം, വിദർഭ ഒരു വലിയ താരതമ്യേന ശക്തിയുള്ളൊരു ടീമാണ്. വിദർഭയ്ക്ക് വേണ്ടി ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് അവരുടെ യഷ് റാത്തോഡ് ആണ്. 933 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതിൽ 5 സെഞ്ചുറിയും ഉൾപ്പെടുന്നു. അതുകൂടാതെ അക്ഷയ് വഡ്കർ 674 റൺസും മലയാളിയായ കരുൺ നായർ 647 റൺസും എടുത്തിട്ടുണ്ട്. കേരളത്തിന് വേണ്ടി 2 താരങ്ങളാണ് 600 റൺസിന് മുകളിൽ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് സൽമാൻ നിസാർ 607 റൺസും മുഹമ്മദ് അസറുദ്ദീൻ 601 റൺസും ആണ്. ഇനി ബൗളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ ഹർഷ് ദുബൈ ഒറ്റയ്ക്ക് 66 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അതേസമയം കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിട്ടുള്ളത് ജലജ് സക്സേനയാണ്. അദ്ദേഹം 38 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആദിത്യ സർവാത്തെ 30 വിക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഈ രണ്ട് പേരും എടുത്ത വിക്കറ്റിന് തുല്യമാണ്, ഏതാണ്ട് തുല്യമാണ്. 2 വിക്കറ്റേ കുറവുള്ളൂ അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നറായ ഹർഷ് ദുബൈ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഈ ആദിത്യ സർവാത്തെ കഴിഞ്ഞ 9 വർഷത്തോളം വിദർഭയ്ക്ക് വേണ്ടിയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. 2017-18 2018-19 വിദർഭ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായപ്പോൾ ആദിത്യ സർവാത്തെ അവരുടെ ഒരു പ്രധാനപ്പെട്ട ബൗളറായിരുന്നു. പ്രത്യേകിച്ചും 2018-19 ഫൈനലിൽ ആദിത്യ സർവാത്തെ 10 വിക്കറ്റ് എടുക്കുകയും അദ്ദേഹം player of the match award നേടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ഫൈനലിൽ അദ്ദേഹത്തിന് വല്ലാതെ തിളങ്ങാനായിട്ടില്ല. അന്ന് മുംബൈയും വിദർഭയും തമ്മിലായിരുന്നു ഫൈനൽ. വിദർഭയെ പരാജയപ്പെടുത്തി മുംബൈ ചാമ്പ്യന്മാരായി. അദ്ദേഹത്തിന് കുറച്ച് പരിക്കൊക്കെ ഉണ്ടായിരുന്നു ഫൈനലിൻ്റെ സമയത്ത്. ഏതായാലും അതിനെ തുടർന്ന് അദ്ദേഹം വിദർഭ വിട്ട് മറ്റൊരു ടീമിലേക്ക് വരികയും വിദർഭയിൽ താരതമ്യേന ജൂനിയറായ ആളുകളെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് പകരം അവരുടെ ടീമിലെത്തിയ ആളാണ് ഹർഷ് ദുബൈ. അദ്ദേഹം ലെഫ്റ്റ് ആം സ്പിന്നർ തന്നെയാണ്. അദ്ദേഹമാണ് 66 വിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കറിയാം, വിദർഭയെക്കുറിച്ച് നന്നായി അറിയുന്ന ആളായ പിച്ചിനെക്കുറിച്ചും അവിടുത്തെ ടീമുകളെക്കുറിച്ചൊക്കെ ടീം അംഗങ്ങളെക്കുറിച്ചൊക്കെ നന്നായി അറിയുന്ന ആളാണ് കേരളത്തിന് വേണ്ടി കളിക്കുന്ന ആദിത്യ സർവാത്തെ എന്ന് പറയുന്ന ബൗളർ. അതുകൊണ്ട് തന്നെ നാളത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനം നന്നായിരിക്കുമെന്ന് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊന്ന് പറയുന്നത്, നമുക്ക് സഞ്ജു സാംസൺ ഇല്ലാത്തൊരു ഫൈനലാണ് നടക്കാൻ പോകുന്നത്. സഞ്ജു സാംസൺ ഇപ്രാവശ്യം ഈ രഞ്ജി ട്രോഫിയുടെ തുടക്കത്തിൽ ഒരു മത്സരത്തിലോ മറ്റോ കളിച്ചിട്ടുള്ളൂ. അതിനുശേഷം അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ആയിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പരിക്ക് കാരണമൊന്നും പിന്നീട് കേരള ടീമിനോടൊപ്പം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും നാളത്തെ മത്സരം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കട്ടെ എന്ന് നമുക്കൊക്കെ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.